അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ ശബാബക ഖബ്ല ഹറമിക വസിഹത്തക ഖബ്ല സഖമിക വഗിനാക ഖബ്ല ഫഖരിക വഫറാഗക ഖബ്ല ശുഗലിക വഹയാതക ഖബ്ല മൗതിക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പ് നിങ്ങൾ അഞ്ച് കാര്യങ്ങൾ മുതലെടുക്കുക, അവസരം ഉപയോഗപ്പെടുത്തുക. ശബാബക ഖബ്ല ഹറമിക, വാർദ്ധക്യം വരുന്നതിന് മുമ്പ് യൗവനം ഉപയോഗിക്കുക. വസിഹത്തക ഖബ്ല സഖമിക, രോഗം വരുന്നതിന് മുമ്പ് ആരോഗ്യം ഉപയോഗപ്പെടുത്തുക. വഗിനാക ഖബ്ല ഫഖരിക, ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് സാമ്പത്തിക ഐശ്വര്യത്തെ നീ ഉപയോഗപ്പെടുത്തുക. വഫറാഗക ഖബ്ല ശുഗ്ലിക, ജോലി തിരക്ക് വരുന്നതിന് മുന്നേ നിന്റെ ഒഴിവ് സമയം നീ ഉപയോഗപ്പെടുത്തുക. വഹയാത്തക ഖബ്ല മൗതിക, മരണത്തിന്റെ മുമ്പ് നിന്റെ ജീവിതം നീ പരലോകത്തേക്ക് വേണ്ടി നീ ഉപയോഗപ്പെടുത്തുക, ദുനിയാവിനും ആഖിറത്തിനും വേണ്ടി നീ ഉപയോഗപ്പെടുത്തുക. അഞ്ച് ഹ്രസ്വമായ വാക്കുകളാണ് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകുന്ന സമഗ്രമായ ഉപദേശം. ഈ അഞ്ച് കാര്യങ്ങൾ നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.